അപ്പൊ ഗൈസ്, ഇന്ന് ഞാൻ പതിവില്ലാതെ രാവിലൊക്കെ എണീച്ചു. രാവിലെ എന്ന് പറഞ്ഞ ഒരു ആറു മണി അങ്ങനെയൊക്കെ. എന്തിനാന്ന് വെച്ചാൽ എനിക്ക് tabletennis ഇന്റെ പ്രാക്ടീസിന് പോണായിരുന്നു. അപ്പൊ രാവിലെ തന്നെ ബദാമൊക്കെ കഴിച്ചിട്ടാ പോയത്. പക്ഷേ ഇതിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ചില കാരണവശാൽ ഇന്നത്തെ പ്രാക്ടീസ് മാറ്റിവെച്ചു ഗൈസ്. അപ്പൊ നമ്മൾ നേരെ ചായ കുടിക്കാൻ പോയി. നല്ല ചൂടുള്ള വടയും പിന്നെ സാമ്പാറ്, സാമ്പാറാന്ന് തോന്നുന്നു, പിന്നെ ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് hostel ഇൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെയും കോളേജിലേക്ക് പോയി. ഇത് സ്റ്റുഡിയോന്റെ വാതിൽ തുറക്കാട്ടോ. ഇന്ന് നമ്മൾ ജൂനിയേഴ്സ് വരുന്നോണ്ട് ഓല ഒരു പ്രോഗ്രാമിന്റെ വീഡിയോസ് ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ തലങ്ങും വിലങ്ങും എല്ലാ ഫോട്ടോസും വീഡിയോസും ഞാൻ എടുത്തു. ഇത് നമ്മളെ പ്രിയപ്പെട്ട ജിമി മിസ് ആണ് കേട്ടോ. ഉം ഫോട്ടോഗ്രാഫിയിൽ ചെറുങ്ങനെ ഒന്ന് ഞാൻ ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. അപ്പൊ ഇതിലൊക്കെ ഒന്ന് ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് കമന്റ് ചെയ്യട്ടോ. നമ്മളെ ജൂനിയേഴ്സ് കുറച്ച് ഉഷാറ് കുറഞ്ഞ പോലെ തോന്നി. സാരമില്ല, നമുക്ക് ഉഷാറാക്കി എടുക്കാം. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഇതാ നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ് ഗൈസ്. ഇതാണ് നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞ tabletennis കോർട്ട്. ഈ വാളിൽ വെച്ച കുറെ ഫോട്ടോസ് ഒക്കെ സെലിബ്രിറ്റീസിന്റെ ആണ് കേട്ടോ. ഇവരൊക്കെ ആരാന്നൊന്ന് കമന്റ് ചെയ്യും. എല്ലാവർക്കും അറിയുന്ന കുറച്ച് സെലിബ്രിറ്റീസാ. അങ്ങനെ അവിടുന്ന് നേരെ നമ്മൾ ഈ എടുത്ത ഫോട്ടോസും വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പോയി. ഒരാൾ പാട്ട് പാടുന്നത് ഇപ്പം കാണിച്ചു തരാം.
तेरों से करे सजना हो, हाँ तेरे ही छोर ते नचदे सारे, तेरे प्यार च करे के हुन बोल सजना क्या वाको।
എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? കുട്ടിയും ഭയങ്കര പാട്ടുകാരിയാ. അപ്പൊ നമ്മളെ നെക്സ്റ്റ് മെയിൻ പരിപാടിയാണ് food അടി. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞ് നേരെ hostel ഇലേക്ക് വിട്ട്. അപ്പൊ എല്ലാവരും SUBSCRIBE ചെയ്ത് SUPPORT ചെയ്യാ. ബൈ.